ഈ രണ്ട് റിങ്ങും കിടക്കുന്നുണ്ട്, ഒരു വള ഇവിടെ കിടക്കുന്നുണ്ട്. പക്ഷേ ഈ വളയാണ് നമുക്ക് പുറത്ത് വരേണ്ടത്. ഈ വള ഇട്ട് കഴിഞ്ഞാൽ ഇത് ഇവിടെ വന്ന് ഇവിടെ കുടുങ്ങി. നേരെ തിരിച്ച് നമ്മൾ ഈ വളേനിട്ട് കഴിഞ്ഞാൽ ഈ വള ഇവിടെയും വന്ന് കുടുങ്ങി. പക്ഷേ ഈ വളയാണ് നമുക്ക് പുറത്തെടുക്കുക വേണം.
അയ്യോ, എങ്ങനെ എടുക്കും?
എങ്ങനെ എടുക്കും? അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതാണ് ഏടാകൂടം.
അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെ കൊണ്ടുവരാൻ നമ്മളിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ചിന്തിച്ചാൽ മനസ്സിലാവും എവിടെയും ഈ വള. അപ്പോൾ നമ്മളിതിനൊരു കെട്ടുണ്ട് ഇവിടെ കണ്ടോ, ഈ കെട്ടിൻ്റെ കയറുണ്ട് ലൂസാണ്. അതാണ്ട് ലൂസാക്കിയ ഈ കയറ് നേരെ ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് കാണിച്ചു തരാതെ പറ്റില്ലല്ലോ. ഇതിനകത്തൂടെ ഇങ്ങനെ ഇങ്ങോട്ട് പോകും കണ്ടോ. എന്നിട്ട് ഈ കയറ് ഇതിനകത്തൂടെ ഇങ്ങനെ കയറിപ്പോയാൽ ഈ കയറ് എങ്ങനെയൊക്കെ പോണോ
വള കിട്ടി.
ഇതാ. അപ്പോൾ വള്ളം നമ്മുടെ കയ്യിൽ രണ്ടും രണ്ട് കയ്യിലായി.
അപ്പൊ ഇതൊരു ഏടാകൂടാണ്.
ഇതൊരു ഇടകൂടം. ഇനിയിപ്പോൾ ആ വളേനെ നമുക്ക് ഇതിനകത്ത് കയറ്റും വേണ്ടേ?
അത് വേണം.
അപ്പോൾ ഈ വളേനെ ഈ കയറിനകത്ത് തന്നെ അങ്ങോട്ട് കയറ്റി കൊടുക്കുക.
ആ,
അത് കയറ്റി കൊടുത്താൽ പിന്നെ ഇതിവിടെ കുടുങ്ങണ്ടേ?
കുടുങ്ങണം.
അപ്പോൾ നമ്മൾ ഈ ഹോളിൽ കൂടെ തന്നെ ഈ കയറിനെ അങ്ങോട്ട് കയറ്റി ഇത് ഈ പഴയ പോലെ തന്നെ ഇത് കൂടെ കൊണ്ടുവന്ന് ഇതിനകത്തൂടെ ഇട്ട് തിരിച്ച് വീണ്ടും ഇതുപോലെ തന്നെ കയറ്റി വീണ്ടും ഇതേപോലെ വന്ന് ഈ നെട്ടിന് ഇതിലേക്ക് കുടുക്കി കഴിഞ്ഞാൽ വഴ നമ്മളെ വള പഴയ മോഡൽ ഇത് അതേപോലെ.
ക്ഷമയാണ് മുഖ്യം. വല്ലാത്തൊരു ഏടാകൂടം തന്നെ അല്ലേ?
എൻ്റെ പേര് ഉണ്ണി, ഉണ്ണി ആറുങ്ങോട്ടുകര.
ഉണ്ണി ആറങ്ങോട്ട് വരാം. നിങ്ങൾ ഈ ഏടാകൂടത്തിന്റെ പിന്നിലുള്ള ആളാണല്ലേ?
ആ,
എങ്ങനെയാണ് ഇപ്പൊ ഈ പണ്ട് മുതൽ നമ്മൾ കേട്ട് പരിചയമുള്ള ഒരു സാധനമാണ് ഈ ഏടാകൂടം.
ഇത്
ഒരു ഏടാകൂടം പിടിച്ച പണിയെന്ന് കേട്ടിട്ടേ ഉള്ളൂ. അപ്പൊ ഇതാണ് ഏടാകൂടം അല്ലേ? ഇത് ഒരു ഏടാകൂടം.
ഒരു ഏടാകൂടം. ഇതായത് 100 ചില്ലാനം ഏടാകൂടം എൻ്റെ കയ്യിലുണ്ട്.
അങ്ങനെ പല ഏടാകൂടങ്ങളുണ്ടോ? എന്നാ ആ മതി.
ഇനി പോരെ. ഇത് നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ റുബിക്സ് ക്യൂബിന് പകരമുള്ള ഒരു ഏടാകൂടമാണ്.
ആ
കാഴ്ചയിൽ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ റുബിക്സ് ക്യൂബിൻ്റെ 27 പീസ് ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇല്ലേ?
ആ ഉവ്വ് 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 കണ്ടു കണ്ടു.
നോക്കിയോളൂ. ഈ സാധനം നിവർത്തി കഴിഞ്ഞ ഒരു വള്ളിയാണ്.
ആ ആ
ഇനി നിങ്ങൾക്ക് തന്നെ വേണമെങ്കിൽ ഇത് സെറ്റ് ചെയ്ത് നോക്കാം. ഈ വള്ളി സെറ്റ് ചെയ്താൽ ഈ 26 പീസും ഇതേപോലെ 27 പീസും കട്ടായിട്ട് ഇരിക്കണം.
വന്നിരിക്കും. ആ, ഇത് ഒരു ഏടാകൂടം. ഈ ഏടാകൂടത്തെ പിടിച്ച സ്ഥലത്താ വന്നു പെട്ടിരിക്കുന്നത്.
ഇതൊരു ഏടാകൂടം.
ഇതൊക്കെ ഏടാകൂടങ്ങളാണ്.
ഇതൊക്കെ ഏടാകൂടങ്ങളാണ്, എല്ലാ ഏടാകൂടങ്ങളും.
ന്യൂസ് കൊടുക്കാനുള്ളതാണ്.
വേറൊരു ഏടാകൂടം.
ഇത് ഞാൻ അഴിച്ചെടുത്തത് എടുത്തു തരുന്നില്ല കേട്ടോ, അത് എളുപ്പമല്ല.
ആ വേണ്ട.
ഈ കാണുന്ന രണ്ട് കയറ് രണ്ട് വശത്തേക്കാണ് കിടക്കുന്നത്, ലവ് ചിഹ്നം.
ആ ആ ലവ് ചിഹ്നം.
അതിൻ്റെ ഇവിടെ ഒരു മീനിരിക്കുന്നു.
ആ ആ
ഈ കയറ് ഇതിനകത്ത് ഇതേപോലെ കിടക്കണം. മീൻ നമുക്ക് പുറത്ത് വരും.
വരൂ വേണം, പാടില്ല.
കയറ് എവിടെയും പൊട്ടിക്കാനോ ഫ്രെയിം പൊട്ടിക്കാനോ ഒന്നും പാടില്ല.
പിന്നെ ഇപ്പൊ എന്ത് ചെയ്യും?
ഈ സാധനം ഒരു മണി കണ്ടോ, ഈ മണി ഇതിനകത്തൂടെ കടക്കില്ല, ഉറപ്പല്ലേ?
ആ ആ കണ്ടു കണ്ടു. കടക്കില്ല. എന്തൊരു കഷ്ടാണ്.
ഈ സാധനം ഇതിനകത്തൂടെ കടക്കുകയും ചെയ്യും.
അതാ
പക്ഷെ ഇത് രണ്ടും കടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് എടുക്കാൻ എളുപ്പമാണ്. ഈ കാണുന്ന ഒരു ഏടാകൂടാണ്.
എളുപ്പാണ്.
ഒരു ഹോള്, രണ്ട് വടി, രണ്ട് നെട്ട്, ഒരു രണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ നെട്ട് ഇല്ലേ? ഈ രണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ നെട്ട് എന്ന് പറയുന്നത് ഇതാ കിടക്കുന്ന ഒരു ഹോള് ഇവിടെ, ഇതിലേക്കൂടെ വന്നിട്ട് ഇതിലെത്തണം.
സാംസ്കാരിക സമ്മേളനം സംഘടിപ്പിച്ചിട്ടുണ്ട്.
ഇതെന്ന് ഒരെണ്ണം നമുക്ക് ഈ കയറിൻ്റെ ഇതിലേക്ക് എത്തണം.
ബഹുമാന്യനായ കെ ജലീൽ MLA വിഷയാവതരണം നടത്തി സംസാരിക്കും.
ഒന്നും കാലിയായിട്ടല്ലേ കിടക്കുന്നത്, ഇതിലേക്ക് എത്തണം. പക്ഷേ ഈ ഹോളിൽ കൂടെ കടക്കാതെ എങ്ങനെ നിങ്ങൾ ഇത് എത്തിക്കാൻ കഴിയും?
ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഇരുമ്പിലിയത്തെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന നാടകം പീത്തോ ഈ വേദിയിൽ നിന്ന്
പ്രശ്ന
എത്തിക്കണം.
മാറ്റി കൃത്യം 7 മണിക്ക് അവരെ വിളിച്ചുകൊള്ളുകയാണ്.
അതിനാണ് ഏടാകൂടം. ഫുള്ള് ഏടാകൂടം എന്ന് പറയുന്നതിൻ്റെ ട്രിക്കാണത്. ഏടാകൂടത്തിൻ്റെ മെത്തേഡാണ് ഞാൻ ഈ പറയുന്നത്.
എല്ലാവരും ഈ സദസ്സിൽ കസേരയിൽ വന്നിരിക്കുവാൻ താല്പര്യപ്പെടുകയാണ്.
അത് ഷോക്കി ഉണ്ടാക്കിയിരിക്കുന്നത്. അത്
നിങ്ങളുടെ
എല്ലാവരും
വേണമെങ്കിൽ
ആറങ്ങോട്ടുകരയല്ലേ?
സംഘാടക സമിതി
ആറങ്ങോട്ട് വരാം,
ഞാൻ ഒരു ദിവസം വീട്ടിലേക്ക് വരട്ടെ, ഒന്ന് വിശദമായിട്ട് ഇതൊക്കെ ഒന്ന് പഠിക്കാൻ വേണ്ടി
അംഗങ്ങളോട് എല്ലാവരും ആളുകളിൽ മാത്രം ഈ
വിളിച്ചിട്ട് വന്നാൽ മതി.
വിളിച്ചിട്ട് വരാം.
സദസ്സിൽ വന്നിരിക്കുവാൻ.
ഓക്കെ, ശരി. അങ്ങനെ കുട്ടിക്കാലം മുതൽ അർത്ഥമറിഞ്ഞോ അറിയാതെയോ ഒക്കെ നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പദമായ ഏടാകൂടം. അങ്ങനെ ഏടാകൂടം ആദ്യമായിട്ടാണ് ഞാൻ ഇത്ര അടുത്ത് കാണുകയും അതിൻ്റെ കഥകളും വിശേഷങ്ങളൊക്കെ അറിയുകയും ചെയ്യുന്നത്. വിശദമായി ഈ ഏടാകൂടത്തിൻ്റെ ആശാനെ പരിചയപ്പെടാൻ അദ്ദേഹത്തിൻ്റെ തട്ടകത്തിലേക്കൊന്ന് പോകുന്നുണ്ട്. അന്ന് അദ്ദേഹത്തിനോട് ഇത്തിരി കൂടി കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാനുണ്ട്. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഹൃദയപൂർവ്വം നന്ദി, നമസ്കാരം.